ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ എടപ്പുള്ളി ജാറത്തിൽ നാലകത്ത് ചാന്തിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ സ്മരണയ്ക്കായി ചന്ദനക്കുടം നേർച്ച ആഘോഷിച്ചു. രാവിലെ ചാവക്കാട് ജുമാ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച താബൂത്ത് കാഴ്ച നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് ഉച്ചയോടെ പള്ളി അങ്കണത്തിലെത്തി. തുടർന്ന് കൂട്ടപ്രാർത്ഥനയോടെ താബൂത്ത് ജാറത്തിൽ സ്ഥാപിച്ചു. മൂന്ന് ദിക്കുകളിൽ നിന്ന് ആരംഭിച്ച കൊടികയറ്റ കാഴ്ച പള്ളി അങ്കണത്തിലെത്തി ആനപ്പുറത്തിരുന്ന് കൊടിയേറ്റി. ബാൻഡ് വാദ്യമേളങ്ങൾ, ദഫ്മുട്ട്, പരിചമുട്ട് എന്നിവ കാഴ്ചകൾക്ക് പൊലിമയേകി. തുടർന്ന് ചക്കരക്കഞ്ഞിയും നേർച്ച ഭക്ഷണവും വിതരണം ചെയ്തു. ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്തു.
നൗഷാദ് നെടുമ്പറമ്പിൽ എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.